Atheist until the aeroplane starts falling. അതായത് എയറോപ്ലെയിൻ ഇങ്ങോട്ട് വീഴാനൊരുങ്ങുന്നുണ്ടോ, ഇങ്ങനെ എത്തീസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും, പെട്ടെന്ന് എയറോപ്ലെയിൻ ദാ വീഴാൻ പോകുന്നു, ഉടനെ എല്ലാവരും ഇങ്ങനെ അവർ ആദ്യം വിളിച്ചിരുന്ന ദൈവങ്ങളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചോദ്യം അതാ, വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തോ വിളിക്കുമെന്ന് വെക്കുക, വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ തലേ തേങ്ങ വീണ എന്തോ വിളിക്കും എന്നൊക്കെ ചോദിക്കുന്ന ടീമുകളാണ്. ഇപ്പൊ ആർ സി സിയിൽ ഇരിക്കുന്ന മൊത്തം ആളുകളും ദിവസവും ഇരുന്നങ്ങ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തു വരുന്ന പഴന്തുണിക്കും മൂക്കി പഞ്ഞി വെച്ച് പുറത്തു വരുന്ന ആളുകളുടെ എണ്ണത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും? വിശ്വാസികൾ എന്താ ചെയ്യുന്നത്? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മരിക്കുന്നു. പ്രാർത്ഥിച്ചും മരിക്കാം, പ്രാർത്ഥിക്കാതെ മരിക്കാം, അത്രേ ഉള്ളൂ. That is real. നിങ്ങൾ ഒരാളെ എന്തെങ്കിലും വിളിക്കുന്നുണ്ടോ, അവസാന നിമിഷം എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടോ ഒരു മാറ്റവും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വെച്ച് ലോകം മുഴുവൻ ഭയക്കുന്നുണ്ടോ? ഒന്നുമില്ല. നിങ്ങളുടെ അവസ്ഥ മാറാം. ചില സമയത്തിൽ ആഹാരം കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പം വിസർജ്യ പദാർത്ഥങ്ങൾ എടുത്ത് ഭക്ഷിച്ചു എന്ന് വരാം. എന്ന് വെച്ച് വിസർജ്യ പദാർത്ഥങ്ങൾ വളരെ നല്ലതാണോ? അഴിമതി ഒരിക്കലും അഴിമതി വിരുദ്ധ യുദ്ധം നടത്തിയ ഒരാളുണ്ടാവും. ചിലപ്പോൾ അയാൾ സർവീസിന്റെ അവസാന നിമിഷത്തിൽ അയാൾ ഒരു കേസിൽ, അയാളൊരു ദുർബല നിമിഷത്തിൽ, അല്ലെ മാത്യുമറ്റം പറയുന്നോണം, ഒരു ദുർബല നിമിഷത്തിൽ അയാൾ ഒരു ചെറിയ അഴിമതിയിൽ പെട്ടുപോയാൽ അഴിമതി വളരെ നല്ലതാണെന്ന് നിങ്ങൾ പറയുമോ? പറയും. അല്ലെങ്കിൽ മദ്യപിക്കാത്ത ഒരാൾ, ചില പറയില്ലേ മദ്യപാനത്തിനെതിരെയൊക്കെ നടക്കുന്നത്. ഞങ്ങളൊക്കെ പലപ്പോഴും, ഞാൻ മദ്യവിരുദ്ധൻ കൂടിയാണ്. എല്ലാ ലഹരി, ഡ്രഗ്സ്, ഇത് ഇത് ഇതെല്ലാം വിമുക്തിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സമ്പൂർണ്ണ വിമുക്തി, മനുഷ്യത്വത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ചിലൊക്കെ മദ്യപിക്കുമ്പോൾ പറയും, എടേ ഇച്ചിരി അടിക്കടേ, ഒരു കമ്പനിക്കല്ലേ കുറച്ച് അടിക്കുന്നത്, നിനക്ക് എന്ത് പൊഴിഞ്ഞു പോകുമോ? എനിക്ക് വേണ്ട, ശകലം കഴിക്കുന്നു. നീയൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നീയൊക്കെ അവസാനം നീ ഓടയിൽ കിടന്നുണ്ടല്ലേ ഒന്നും രണ്ടും നിർവഹിക്കുന്ന എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും പറയുന്ന ആൾക്കാരാണ്. അവസാനം ഇങ്ങനെ മദ്യത്തിനെതിരെ സംസാരിച്ചിരുന്ന ഒരാൾ അവസാന കാലഘട്ടത്തിൽ അയാളുടെ മെന്റൽ ഒക്കെ പോയി, എബിലിറ്റികൾ ഇങ്ങനെ ഇടിഞ്ഞിറങ്ങുമ്പോൾ, വ്യക്തി എന്ന നിലയിൽ അയാൾ ശിഥിലീകരിക്കപ്പെടുമ്പോൾ അയാൾ മദ്യത്തിന് അടിമയാവുന്നു. അയാൾ ഇതേ കണക്ക് കിടക്കുന്നു. അപ്പൊ നമ്മളിന്ന് പറയും, ആഹാ എവനൊക്കെ എത്ര പറഞ്ഞു നടന്നേ ചെറുപ്പകാലത്തൊക്കെ മദ്യവിരുദ്ധ പ്രവർത്തനം നടത്താ, അപ്പൊ കണ്ടില്ലേ നാല് കാലാണ്, നമുക്ക് രണ്ടെണ്ണേ ഉള്ളൂ. മദ്യം നല്ലതാവോ? എത്തീസം എന്നൊക്കെ പറയുന്ന പോലെ കാര്യകാരണ ബന്ധത്തോടുകൂടി, യുക്തിബോധത്തോടുകൂടി, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാനവിക ബോധത്തോടുകൂടി തീരുമാനങ്ങൾ എടുക്കുകയും ജീവിക്കുകയും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടൽ കോർട്ടക്സ് വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് അവലോകനശേഷി ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് മാനവിക ബോധം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഫ്രണ്ടൽ കോർട്ടക്സ് ഒക്കെ പോയി നിങ്ങൾക്ക് കുറേ കുറേ തലത്തിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തെന്നിരിക്കും. അതിനകത്ത് കാര്യം.